പുന്നത്തുറ സെന്റ് തോമസ് ക്‌നാനായ കത്തോലിക്ക പഴയ പള്ളിയിൽ 60 വയസ്സ് കഴിഞ്ഞവരുടെ സ്നേഹസംഗമം നടന്നു. വാർദ്ധക്യത്തിന്റെ പരിമിതികളെ മറികടക്കാനും കൂട്ടായ്മയിലൂടെ ആത്മവിശ്വാസം നേടാനും കഴിയുന്ന വിധത്തിലാണ് 3 ദിവസത്തെ സ്നേഹസംഗമം സംഘടിപ്പിച്ചതെന്ന് പുന്നത്തുറ പഴയപള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് പറഞ്ഞു.
വാർദ്ധക്യത്തിന്റെ പരിമിതികളുമായി വീടുകളിലേക്ക് ഒതുങ്ങേണ്ടി വരുന്ന 60-ന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഒത്തുചേരാനും പരസ്പരം സംസാരിക്കാനും പാട്ടുകൾ പാടാനും തങ്ങളുടെ മികവുകൾ പ്രകടിപ്പിക്കാനും പ്രാർത്ഥന ചൊല്ലി വിശ്വാസദാർഢ്യത്തോടെ ജീവിതത്തെ അഭിമുഖീകരിക്കുവാനും ലക്ഷ്യമിടുന്ന സ്നേഹസംഗമമാണ് പുന്നത്തുറ പള്ളിയിൽ നടന്നത്. ദൈവാനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങൾ നൽകുവാൻ അവസരമൊരുക്കുന്ന സ്നേഹ കൂട്ടായ്മയാണ് 3 ദിവസമായി നടന്നു വന്നതെന്ന് പള്ളി വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത് പറഞ്ഞു.
പുന്നത്തുറ ക്നാനായ കത്തോലിക്ക പഴയ പള്ളിയിൽ സെപ്റ്റംബർ മാസം 9, 10, 11 തീയതികളായി നടന്നുകൊണ്ടിരിക്കുന്ന സക്കറിയാസ് കൺവെൻഷൻ ഇന്ന് സമാപിക്കുകയാണ്. 9-ാം തീയതി ആരംഭിച്ചതാണിത്. ക്രിസ്ത്യൻ ടീമാണ് ഇത് നേതൃത്വം നൽകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വയസ്സും അതിന് മുകളിലേക്ക് പ്രായമുള്ള നമ്മുടെ ഭവനങ്ങളിൽ ആയിരിക്കുന്ന പെൻഷനൊക്കെ പറ്റിയിരിക്കുന്ന പ്രായമായവർക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പ്രത്യേക ഒരു പരിപാടിയാണിത്. തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രാർത്ഥനകളുണ്ട്, എൻജോയ്മെൻറ്റുകളുണ്ട്, ഒരുമിച്ച് ഭക്ഷിക്കുക, ഒരുമിച്ച് സംസാരിക്കുക, ഒരുമിച്ച് അവരുടെ രസങ്ങൾ പറയുക, അങ്ങനെ എല്ലാം കൂടെ കൂടി ചേർന്ന ഒരു 3 ദിവസത്തെ ഒരു പ്രാർത്ഥനയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു ഉത്സവമാണ് സക്കറിയാസ് കൺവെൻഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഏറ്റവും കൂടുതൽ നമ്മളിനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു വിഭാഗമാണ് ഇപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ ആയിരിക്കുന്ന 60 വയസ്സും അതിന് മുകളിലേക്ക് പ്രായമായിട്ടുള്ള വാർദ്ധക്യത്തിലുള്ളവരൊക്കെ. 60 വയസ്സെന്ന് പറഞ്ഞൊരു വാർദ്ധക്യമല്ല, എങ്കിലും അവിടെ തൊട്ട് മുന്നോട്ട്, കാരണം ചിലപ്പോഴൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോഴും ആരും സംസാരിക്കാനില്ലാതെയും അങ്ങനെയായിരിക്കുന്ന അവസ്ഥയിലുള്ള ആൾക്കാരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഇവിടെ വന്നവരൊക്കെ ഒത്തിരി എൻജോയ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ദൈവാനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവരുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളും പുതുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ മനസ്സിലും അതുപോലെ തന്നെ മുഖത്തേക്കൊക്കെ നോക്കുമ്പോൾ ആ സന്തോഷവും പ്രസരിപ്പും ഒക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഏകദേശം 200ഓളം ആൾക്കാർ ഇതിനകത്ത് പങ്കെടുത്ത് വരുന്നു. ഇന്നത് സമാപിക്കുകയാണ്.
ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാടിന്റെ അനുഗ്രഹാശിസുകളോടെ സംഘടിപ്പിച്ച സ്നേഹസംഗമത്തിൽ പുന്നത്തുറ ഇടവകയിലെ 200ഓളം വൃദ്ധജനങ്ങളാണ് പങ്കെടുത്തത്. സക്കറിയാസ് മിഷന്റെ നേതൃത്വത്തിലാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സാധാരണ കൺവെൻഷനുകളിൽ നിന്നും വ്യത്യസ്തമായി പ്രായമായവർക്ക് മാനസികമായ കരുത്തു പകർന്ന് വാർദ്ധക്യത്തെ സന്തോഷകരമാക്കാനുള്ള പരിശീലനമാണ് നൽകുന്നതെന്ന് സക്കറിയാസ് മിഷനിലെ ജോയ്സ് ജോസഫ് പറഞ്ഞു.
വാർദ്ധക്യത്തിൻ്റെ സഹനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ഈ ശുശ്രൂഷയിലൂടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് വരുന്ന ഈ മാതാപിതാക്കൾ ഒത്തിരി സന്തോഷത്തോടെ തുള്ളിച്ചാടി വലിയ ആനന്ദത്തിലാണ് തിരികെ പോകുന്നത്.
അവരെ ഒരു വാർദ്ധക്യത്തിൻ്റെ സഹനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ഒരു ശക്തി അവർക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. മലബാറിലാണ് ഇത് ആരംഭിച്ചത്. ഇപ്പോൾ ഇത് 61-ാമത്തെ കൺവെൻഷനാണ് ഇത് ഇപ്പോൾ ഇവിടെ പുന്നത്തറയിൽ നടക്കുന്നത്.
ബ്രദർ സന്തോഷ് ക്രിസ്ത്യൻ അടക്കമുള്ള 15 അംഗ സംഘമാണ് വൃദ്ധജനങ്ങൾക്ക് പ്രാർത്ഥനയുടെ വഴിയിലൂടെ ആഹ്ലാദവും ദൈവസ്നേഹവും പകർന്നു നൽകിയത്. വൃദ്ധജനങ്ങൾക്ക് ഒത്തുചേരാനും പരസ്പരം സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും പാട്ടുകൾ പാടാനുമെല്ലാം അവസരമൊരുക്കിയ 3 ദിവസത്തെ സ്നേഹസംഗമത്തിൽ നിറഞ്ഞ മനസ്സോടെയാണ് ഇടവകയിലെ മുതിർന്ന അംഗങ്ങൾ പങ്കെടുത്തത്.
യേശു തരും, യേശു തരും ആനന്ദമത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദമതിരില്ലാത്ത. പാടാവോ? യേശു തരും ആനന്ദമത് സ്വർഗീയാനന്ദം. യേശു തരും ആനന്ദമതിരില്ലാത്ത. ആർക്ക് വേണം? ആർക്കു വേണം? ആർക്കു വേണം? ആർക്കത് ചോദിച്ചേ. ആർക്കു വേണം? ആർക്കു വേണം? ആർക്കത് വേണം? യേശുവിനെ നോക്കിടുമ്പോൾ അവനരുളേണം. യേശുവിനെ നോക്കിടുമ്പോൾ അവൻ
Starvision news, Kidangoor.